നമസ്കാരം മക്കളെ, 2026-ലെ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിയോ? എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ദാ ഇപ്പോഴും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. എങ്ങനെ തുടങ്ങണം, ഏത് രീതിക്ക് തുടങ്ങണം, ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്കുണ്ട്. അതിനൊരു പരിഹാരം എന്നവണ്ണം മക്കളെ ഒരു 50 ടോപ്പിക് ഞാൻ തരട്ടെ. ഈ 50 ടോപ്പിക് മാത്രമല്ല, ആ ടോപ്പിക്കിന്റെ ഫ്രീ നോട്ട്സും കൂടെ തരട്ടെ. ആ നോട്ട് വെച്ച് നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ മക്കളെ 2025-ന്റെ ഡിഗ്രി പ്രിലിംസിൽ GK-യിൽ നിന്ന് മാത്രം 30 മുതൽ 35 മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ സ്കോർ കഴിഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ പ്രിലിംസിനും അതിന് മുമ്പത്തെ പരീക്ഷകളിലും ഒക്കെ ആവർത്തിച്ചിട്ടുള്ളതാണ്, തെളിയിച്ചിട്ടുള്ളതാണ്. മക്കളെ അതിന്റെ നോട്ട്സ് എങ്ങനെ കിട്ടും എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ആദ്യം പഠിക്കേണ്ട ടോപ്പിക്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മക്കളെ, നിങ്ങൾക്ക് ബാക്കിയുള്ള ടോപ്പിക്കുകൾ പഠിക്കാനൊരു മോട്ടിവേഷൻ കൂടെ ഈ ആദ്യ ടോപ്പിക്കിൽ നിന്ന് കിട്ടും. അതെങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോ മക്കളെ. അതായത് ദാ ഇതേപോലെ ടെലഗ്രാമിൽ, നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാമിൽ ഏതാണ്ട് 50,000 ഫോളോവേഴ്സ് കഴിഞ്ഞ ടെലഗ്രാമാണ്. ആ ടെലഗ്രാമിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതുവരെ നമ്മൾ കൊടുത്തിട്ടുള്ള നോട്ട്സ്. അതിൽ അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന നോട്ട്സാണ് നമ്മൾ ആദ്യം പോയത്. അതിന്റെ നോട്ടും പോയിട്ടുണ്ട്, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും പോയിട്ടുണ്ട്, അതായത് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും പോയിട്ടുണ്ട്, അതിന്റെ എക്സ്പ്ലനേഷനും ആൻസർ കീ വിത്ത് എക്സ്പ്ലനേഷൻ നമ്മൾ പോയിട്ടുണ്ട്. ഇങ്ങനെ നിലവിൽ 21 ടോപ്പിക്കുകൾ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. 21, 23ഓളം ടോപ്പിക്കുകൾ നമ്മൾ ഓൾറെഡി കൊടുത്തു. ബാക്കി ടോപ്പിക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതറിഞ്ഞോ? നിങ്ങൾ ഈ ടോപ്പിക്കുകൾ വെച്ച് പഠിച്ചിട്ടുണ്ടോ? മക്കളെ ഈ നോട്ട്സ് ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആകാൻ പോകുന്ന നോട്ടാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും degree prelims പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവരിലേക്ക് എത്തിക്കുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ പറയുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പഠനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏത് സ്റ്റേജിലുള്ള കുട്ടികളാണെങ്കിലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ പറയണം, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടോ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ക്ലാസ്സുകളും മറ്റുള്ളപ്പോൾ നിങ്ങളിലേക്ക് വരും. അതിനോടൊപ്പം നമ്മുടെ ടെലഗ്രാം ചാനലോടെ ഫോളോ ചെയ്തോ, ഇതേപോലുള്ള ഫ്രീ നോട്ട്സ് കിട്ടും. രണ്ടാമത്തത് ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ ആണ്. Social reform movement, national movements in Kerala, medieval India. എത്ര തവണ റിപ്പീറ്റ് ചെയ്ത് പരീക്ഷകൾക്ക് വന്നിട്ടുള്ള ടോപ്പിക്സ് ആണ്. Formation of INC, Chinese revolution, അതേപോലെ independence and Gandhi, world revolutions, ഇതൊക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ള. എന്നിട്ട് അതിന്റെ ഒരു റിവിഷൻ എക്സാമും അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും നോട്ടും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ ഇട്ടിട്ടുണ്ട്. Right to information act, fundamental rights, DPSP, constituent assembly, Panchayat Raj, national income, national ഇൻകവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ പാർട്ട്, then അതേപോലെ നമ്മുടെ എക്കണോമിക് പ്ലാനിങ്, ഇതൊക്കെ എന്താണ് എത്രയോ തവണ പരീക്ഷകൾക്ക് degree prelims പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്സ് ആണ്. അതുകൊണ്ടാണ് അത്തരത്തിൽ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്സ് ഫൈൻഡ് ചെയ്ത് നമ്മൾ ടെലഗ്രാമിൽ കൊടുക്കുന്നത്. പെട്ടെന്ന് ടെലഗ്രാമിൽ പോയോ പൊക്കോടാ, ടെലഗ്രാം ഒന്ന് ഫോളോ ചെയ്തോ, അവിടുത്തെ നോട്ട്സ് എടുത്തോ. ഇനി വരാനിരിക്കുന്ന നോട്ട്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ പോവാണ്. ഇനിയുള്ള 27ഓളം ടോപ്പിക്കുകൾ ഇനി വരാൻ പോവുകയാണ്. ആ 27 ടോപ്പിക്കുകളാകുമ്പോഴത്തേക്കും 30 മുതൽ 35 മാർക്ക് വരെ ഡിഗ്രി പ്രിലിംസിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ കോൺഫിഡൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ നോട്ടിന്റെ ക്വാളിറ്റി കൂടെ നോക്കിക്കോ. Economic planning and planning commission എന്ന് പറയുന്ന നോട്ടാണ്. ഈ നോട്ടാണ് നമ്മുടെ ക്ലാസ്സുകളിൽ ഇതേ ക്വാളിറ്റി ഉള്ള നോട്ടാണ് നമ്മൾ കൊടുക്കുക. അതിൻ്റെ ഒരു ഡെമോ നോട്ട്സ് എന്ന നിലയിലാണ് നമ്മൾ 50 ടോപ്പിക്സ് കൊടുക്കുക. ഇതേപോലെയാണ് എല്ലാ ടോപ്പിക്കുകളുടെയും നോട്ട് വരാൻ പോകുന്നത്. അത്രയും ആത്മാർത്ഥതയോടെ നമ്മുടെ റിസർച്ച് ടീം വർക്ക് ചെയ്തെടുത്ത നോട്ട്സ് ആണ്. അവിടെ കൃത്യമായിട്ട് കണ്ടോ, എക്കണോമിക് പ്ലാനിങ്, പ്ലാനിങ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട നോട്ട്സ്, then അതേപോലെ ഒബ്ജക്റ്റീവ്സ്, SCERT നിന്നുള്ള പോയിന്റ്സ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറെ കൂടെ നോട്ട്സ് കഴിഞ്ഞതിന് ശേഷം, ഡീറ്റെയിൽഡ് not കഴിഞ്ഞതിന് ശേഷം പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഏതൊക്കെ എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്, ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചത്, അസിസ്റ്റന്റ് ഗ്രേഡ് 2-ന് ചോദിച്ചത്, LDCക്ക് ചോദിച്ചത് ഒക്കെ കൃത്യമായിട്ടുണ്ട്. ഇത് കൂടാതെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള പ്രാക്ടീസ് ക്വസ്റ്റ്യൻ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള നോട്ടാണ്. അതിന്റെ മലയാള നോട്ട് ഇതാണ്. ഇന്ത്യയിലെ സാമ്പത്തിക ആസൂത്രണവും ആസൂത്രണ കമ്മീഷനും കൃത്യമായി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മലയാളത്തിലുള്ള നോട്ട്സും അവൈലബിൾ ആണ്. മലയാളത്തിലുള്ള നോട്ട്സ് നമ്മുടെ ബാച്ചിലായിരിക്കും ലഭിക്കുക. ഇംഗ്ലീഷിലും മലയാളത്തിലും നോട്ട് ബാച്ചിൽ ലഭ്യമാകും. ഇംഗ്ലീഷിലുള്ള നോട്ടാണ് ടെലഗ്രാമിൽ കിട്ടുക. നേരെ ടെലഗ്രാമിൽ പൊക്കോടാ, എത്രയും പെട്ടെന്ന് ആ നോട്ട്സ് ഒന്ന് എടുത്തോ, നമ്മുടെ ടെലഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ടോ. നമ്മുടെ degree level super mentor batch നമ്മൾ ഫെബ്രുവരി മാസം 2-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ബാച്ചിൽ ഞാൻ ഇപ്പൊ കാണിച്ചതുപോലെയുള്ള അടിപൊളി നോട്ട്സ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ ബാച്ചിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഡിഗ്രി ലെവലിലുള്ള company board assistant 2 പരീക്ഷകളുണ്ട്. ആ 2 പരീക്ഷകൾക്കും university assistant, sub inspector, excise inspector, SBCID, jailer, ഈ പരീക്ഷകൾക്കെല്ലാം നിങ്ങൾക്ക് ഈ ഒരൊറ്റ ബാച്ചിൽ നിന്ന് പ്രിപ്പയർ ചെയ്യാം. അതായത് ഏതാണ്ട് 6 പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒറ്റ ബാച്ചിൽ നിന്ന് പഠിക്കാം. ഇത് പ്രിലിംസ് കം മെയിൻസ് പരീക്ഷയാണ്. എന്ന് പറഞ്ഞാൽ പ്രിലിംസിനും മെയിൻസിനും ഒരേപോലെ തന്നെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അത് മാത്രവുമല്ല, ഇവിടെ കൃത്യമായിട്ടുള്ളൊരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ഈ മെന്റർഷിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എവിടെങ്കിലും വീണുപോയാൽ നിങ്ങളെ കൈപിടിച്ച് കയറ്റാൻ അവിടെ ഒരാൾ കാണും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ അവിടെ ഒരാൾ കാണും. ആ രീതിയിലുള്ളൊരു മെന്റർഷിപ്പ് നിങ്ങൾക്ക് ഈ ബാച്ചിൽ കിട്ടിയിരിക്കും. ഇത് കൂടാതെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ കാണും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റും. ഫെബ്രുവരി 2-നാണ് തുടങ്ങുക. തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു പോവുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബാച്ചാണ്. Then അതേപോലെ തന്നെ സ്റ്റഡി പ്ലാൻ മാത്രമല്ല മക്കളെ, അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത, കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. PDF നോട്ടുകൾ, ഞാനിപ്പോൾ കാണിച്ചതുപോലെയുള്ള നോട്ടുകൾ കാണും. ഇത് പ്രിന്റ് എടുത്ത് പഠിക്കാൻ പറ്റുന്ന, ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് പഠിക്കാൻ പറ്റുന്ന നോട്ട്സ് ആണ്. അങ്ങനെ കാണാൻ പറ്റും. ക്ലാസ്സുകൾ ഓഫ്ലൈനിൽ കാണാൻ പറ്റും, അതായത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കാണാൻ പറ്റും. അതേപോലെ മോക്ക് എക്സാമുകൾ, ഡെയിലി എക്സാമുകൾ കാണും, വീക്ക്ലി എക്സാമുകൾ കാണും. അങ്ങനെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ബാച്ചാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് അമൽ സാറിൻ്റെയും എൻ്റെയും ഒക്കെ മോട്ടിവേഷണൽ സെഷനുകളും മറ്റുമൊക്കെ അടങ്ങുന്ന ബാച്ചാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മക്കളെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോ, ഇനി വെയിറ്റ് ചെയ്യണ്ട. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇടപെടാം. ഒന്നെങ്കിൽ നിങ്ങൾ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അല്ല എങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 8281223366 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ലിമിറ്റഡ് സീറ്റ്സ് ആണ്, 250 സീറ്റ് മാത്രമായിരിക്കും ഈ ബാച്ചിൽ ഉണ്ടാവുക. കൃത്യമായ മെന്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത്രയും ലിമിറ്റ് ചെയ്തിട്ടാണ്. പെട്ടെന്ന് ബാച്ച് ഫില്ലാകും. നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ബാച്ചുകളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാം, പെട്ടെന്ന് ഫില്ലാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ജോലിയിലേക്ക് എത്തും വരെ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. പ്രിലിംസും മെയിൻസും അതേപോലെ ഇന്റർവ്യൂ വരെയുള്ള ബാച്ചാണ്. അപ്പൊ 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, നിങ്ങൾക്ക് ബാച്ച് പരിഗണിക്കാവുന്നതാണ്. രണ്ട്, ഞങ്ങളുടെ സൂപ്പർ നോട്ട്സിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. 3, ടെലഗ്രാം ചാനലിൽ പോവുക, നോട്ട് എടുക്കുക, പഠിച്ചു തുടങ്ങുക. നമുക്ക് ക്ലാസ്സിൽ കാണാം.